മലയാളത്തിൽ ഇതുവരെയുള്ള സകല റെക്കോർഡും തിരുത്തിക്കുറിച്ച് ലാലേട്ടൻ ചിത്രം തുടരും വൻ വിജയത്തിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ആദ്യ ദിനം മമ്മൂട്ടി ചിത്രം ടർബോയെ പോലും മറികടന്നിരിക്കുകയാണ്. ലാലേട്ടൻ ചിത്രം തുടരും റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഒരു സാധാ ചിത്രം വന്ന് കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും തൂക്കിയിരിക്കുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭി- ലഭിച്ച പകുതി പ്രൊമോഷനെങ്കിലും ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ ചിത്രം ആദ്യ ദിനം തന്നെ നൂറ് കോടി നേടിയേനെന്ന് ഉറപ്പിച്ചു പോകുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം ലാലേട്ടനും ശോഭനയും ഒന്നിച്ചപ്പോൾ ബോക്സ് ഓഫീസിൽ ആ ഒരു കെമിസ്ട്രി വർക്കായി വൻ വിജയം ചിത്രം നേടിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ദിനത്തെ ഓരോ സ്റ്റേറ്റ് വൈസ് ഉള്ള കളക്ഷനും അതോടൊപ്പം തന്നെ ഓവർസീസ് കളക്ഷൻ ലഭ്യമായിട്ടുണ്ട്. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ആദ്യ കോടി ആദ്യ ദിനം അഞ്ച് കോടി പത്ത് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ കർണാടകയിൽ നിന്ന് മാത്രം നാൽപ്പത്തഞ്ച് കോടി രൂപ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കി. തമിഴ്നാട്ടിൽ നിന്നായിട്ട് ചിത്രത്തിന് ആദ്യ ദിനം ഇരുപത് ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കി. അങ്ങനെ മൊത്തം ഇന്ത്യൻ കളക്ഷനായിട്ട് ചിത്രം ആറ് കോടി സ്വന്തമാക്കിയപ്പോൾ യു എസ് എ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായിട്ട് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തോളം ഡോളറും അതോടൊപ്പം തന്നെ യു കെ, അയർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായിട്ട് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം ഡോളറും ജി സി സി കൺട്രികളിൽ നിന്നായിട്ട് ഒമ്പത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തോളം ഡോളറും അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായിട്ട് അറുപത്തൊ അറുപത്തൊമ്പതിനായിരത്തോളം ഡോളറും അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നായിട്ട് മുപ്പത്തേഴായിരത്തോളം ഡോളറുമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ മാത്രം ഏകദേശം ഒന്ന് പോയിന്റ് ഇരുപത്തഞ്ച് മില്യൺ ഡോളറാണ്. അതായത് ഏകദേശം പത്ത് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ. അങ്ങനെ ചിത്രത്തിന്റെ ആദ്യ ദിനത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം പതിനാറ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാളത്തിൽ ഒരേ ഒരു രാജാവ് ഉള്ളൂ എന്ന് ഒരിക്കൽ കൂടി ലാലേട്ടൻ ചിത്രം എമ്പുരാനിലൂടെ ഉറപ്പിച്ചിരിക്കുകയാണ്. മലയാളത്തിൽ ഇതുവരെ ഒരു സിനിമയ്ക്ക് ഇതിലും വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം എല്ലാ കളക്ഷൻ റെക്കോർഡും ഭേദിക്കുകയാണ്. ലാലേട്ടന്റെ തന്നെ കളക്ഷൻ റെക്കോർഡാണ് ലാലേട്ടൻ ഭേദിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നോക്കിയാൽ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിട്ട് ഇപ്പോൾ ദാ എമ്പുരാനാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡ് വലിയ വലിയ താമസമില്ലാതെ ലാലേട്ടൻ ചിത്രം തുടരും മറികടക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. രണ്ടാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്നും ഹെവി ബുക്കിംഗ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എക്സ്ട്രാ ഷോയുടെ പെരുമഴ തന്നെയാണ് ചിത്രം തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം ചിത്രത്തിന് ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് ഫൈനൽ എത്ര കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.